ഹലോ, ഇന്ന് നമുക്ക് ഒരു കേക്ക് വർക്ക്സ് ഒന്നും ഇല്ലാതെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു പൂച്ച പുഴുങ്ങി കഴിച്ചാലോ എന്ന്. അപ്പോൾ നമുക്കൊന്ന് പൂച്ച പുഴുങ്ങി കഴിച്ചാലോ. ഇന്നിപ്പോൾ ഞാനൊരു കാഞ്ഞിരപ്പള്ളിക്കാരിയാണെങ്കിലും എൻ്റെ യു പി സെക്ഷൻസ് വരെ ഞാൻ ജീവിച്ചതും ജനിച്ചതുമൊക്കെ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. വെക്കേഷൻ ടൈം മാത്രമാണ് നമ്മൾ കോട്ടയം ജില്ല കാണാറ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ആൻറ്റിയാണ് ആദ്യമായിട്ട് ഈ പൂച്ച പുഴുങ്ങിയത് തന്നത്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്താണ് ഈ സംഭവം എന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ മറ്റൊരു പേരാണ് കുമ്പിളപ്പം. കേട്ടിട്ടുണ്ടാവും. ഞാൻ കഴിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. നമുക്കതൊന്ന് കണ്ടാലോ? എന്നാൽ പോര്, നമുക്ക് നല്ലൊരു അടിപൊളി കുമ്പിളപ്പം കാണാം.
അങ്ങനെ കുമ്പിളല തപ്പി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു കുഞ്ഞു കൈത്തോടൊക്കെ കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. ഇതിന് എടനയില, വഴനയില എന്നൊക്കെ പേരുണ്ട് കേട്ടോ. ഓരോ നാട്ടിലും വ്യത്യസ്ത പേരുകളായിരിക്കും. ഞാൻ പക്ഷേ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് പേരോട് ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് ഇതിന് പൂച്ചയപ്പം എന്നുള്ള പേര് വന്നതെന്നുള്ളത്. ആർക്കും അതിനെക്കുറിച്ച് ധാരണയില്ല. എല്ലാവർക്കും ചക്കയപ്പം, കുമ്പിളപ്പം. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഞങ്ങൾ ഇല തപ്പി ഇറങ്ങിയെങ്കിലും ഞങ്ങളുടെ ഡയറക്ഷനിലല്ലായിരുന്നു ഇല. പപ്പ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പ ഇലയെല്ലാം പറിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ പോയതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നു മരം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതേ പപ്പ ഒരു വലിയൊരു കമ്പൊക്കെ ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം മഴയുള്ള ദിവസമായിരുന്നു. അപ്പം നല്ല നനഞ്ഞു കുളിച്ച ഇലയായിരുന്നു. പിന്നെ നമ്മളത് ഓരോന്നും എടുത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കുവാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ മെയിൻ ഷെഫിൽ ഷെഫിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം അമ്മ കുറച്ചൊക്കെ റെസിപ്പീസ് പറയുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഒരു കിലോ ശർക്കര ആ അടുപ്പേ വയ്ക്കാൻ പോവുക.
ഉം. ഉം.
അതിന് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു.
ഇത് മൊത്തം ഇനി ഉരുക്കണ്ടേ?
മൊത്തം ഉരുക്കി ഇത് ഈ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഉരുകി ഉരുകി ഇതില്ലാതാകും, ഈ കട്ടകളൊക്കെ.
ഉം.
അതില്ലാതായി കഴിയുമ്പോഴത്തേനും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ശർക്കര ആയതുകൊണ്ട് അരി അടി പിടിക്കും.
ഞാൻ ഉരുക്കാം.
ആ ചക്ക അടിക്കാൻ പോവുക.
ഉം. ഇത് ഇതിനി നമ്മൾ കരിഞ്ഞു പോവും ഇതിൻ്റെ അടി അടിവശം.
അടി അടിവശം കരിയാതിരിക്കാനാണ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്.
ഉം.
അങ്ങനെ നമ്മൾ ചക്കപ്പഴമെല്ലാം നല്ല അരച്ച് പേസ്റ്റ് പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശർക്കരപ്പാനി നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് ഇനി അടുത്ത ചെറിയ ചെറിയ പരിപാടിയിലേക്ക് പോവാണ്.
അപ്പം നല്ലതായിട്ട് ഉരുകി ശർക്കര പാനി റെഡി.
കറണ്ട് പോയെന്ന് കൊണ്ട് അടിച്ചു.
ചക്കപ്പഴം നല്ല അരഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താ? തേങ്ങ ചിരണ്ടല്ലേ?
അതെ അതെ, തേങ്ങ ചിരണ്ടത്,
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയാണ് അത്.
തേങ്ങ ചിരണ്ടുന്നതോ
ഉം.
അതെ അറിയില്ലല്ലോ.
അങ്ങനെ നൈസായിട്ട് തേങ്ങ ചിരണ്ടുന്ന പണി ചേച്ചി ഏൽപ്പിച്ചിട്ട് ഞാൻ ഏലക്ക ഫ്രൈ ചെയ്യാനായിട്ട് പോയിട്ടോ. ഇച്ചിരി തണുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അമ്മ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഏലക്ക മൊത്തത്തിൽ പൊടിച്ചെടുക്കാറില്ല, അതിനകത്തൊന്ന് കുരു സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടിച്ച് പൊടിച്ചെടുത്താൽ മതി.
ഓ മതി,
അപ്പം ഞാൻ ആ പരിപാടിയിലേക്ക് പോവാണ്. പൊടിക്കൽ പ്രഹസനമൊക്കെ കഴിഞ്ഞ ശേഷം റവ വറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ വറുത്ത റവയാണ് മേടിച്ചതെങ്കിലും അത്രയ്ക്ക് ഫ്രൈ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒന്നര കിലോ റവയാണ്
ഒന്നുകൂടി വറക്കാം.
ഇത് മൂത്തിട്ടില്ല.
വറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലാണ് നമുക്ക് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഒന്നര കിലോ ഇടാം.
പിന്നെ പൊതുവേ നമ്മുടെ ഈ കുമ്പളപ്പം ഉണ്ടാക്കുന്നത് അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഈ അമ്മയാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരു റെസിപ്പി കാണിച്ചു തന്നത്. എന്ന് വെച്ചാൽ ഈ റവ വെച്ചിട്ടാണ്, ഫുള്ളും റവ തന്നെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ ഈ റവ വെച്ചിട്ടുള്ള ഇത്. ഒത്തിരി പേര് റവ വെച്ച് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല, എന്നാലും അരിപ്പൊടി വെച്ച് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ഈ റവ വെച്ച് ചെയ്യുന്നത് തന്നെയാണ്.
ഇത് ചിരണ്ടിയ തേങ്ങയാണേ. ഇത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചിരണ്ടിയ തേങ്ങയാണേ, അത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാവിനകത്ത് ഇത് ഇളക്കണം. ഇത് ചൂടുള്ള മാവാണേ, അതുകൊണ്ടിട്ട് ഇത് കൈകൊണ്ടിപ്പം തൊടാൻ പറ്റത്തില്ല. അങ്ങോട്ട് ഞെരടി ഞെരടി വിടണം. എല്ലാ ഭാഗവും എടുത്ത് ഞെരടി ഞെരടി വിടുക.
നല്ല ചൂടുണ്ട് കേട്ടോ.
ആ, അതാ പറഞ്ഞത്, തേങ്ങ ഇട്ട് ചെയ്താൽ ഇച്ചിരൂടെ പെട്ടെന്ന് ആറാം. ഇത് കണ്ടോ ഇതിനകത്ത് കിടക്കുന്നത് വിശേഷിച്ചുണ്ടോന്ന് ഞാൻ നോക്കാൻ പറഞ്ഞു.
പ്ലേറ്റിലായിരുന്നു അല്ലല്ലോ, അപ്പം എൻ്റെ മിസ്റ്റേക്കാ.
അല്ല, ആ പ്ലേറ്റിൽ എടുത്തോണ്ട് വരും.
തേങ്ങ ഇത്രയും പോരല്ലോ.
ഞെരടിക്കോ. ചൂടടിയിലത്തെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ.
ഇപ്പം ചൂട് നല്ലതായിട്ട് കുറഞ്ഞു.
പറഞ്ഞോ.
നല്ല ചൂട് അടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. തേങ്ങ ഇത്ര മതിയാവോ?
ആ, തേങ്ങ മതി. ഒന്നര കിലോ അല്ലേ ഉള്ളൂ.
നാല് തേങ്ങ. അരിപ്പൊടിയാണോ ഗോതമ്പൊടിയാണോ? അരിപ്പൊടി.
നമ്മുടെ ഏലക്കാപ്പൊടി.
അമ്മേനെ കൊണ്ട് എടുക്കടി. അമ്മയുടെ കോസ്റ്റ്യൂം ഒക്കെ മാറ്റി.
അമ്മ ഇപ്പൊ യൂട്യൂബിലുണ്ട്. ചക്ക വടിക്കാൻ നമുക്ക് ചക്കപ്പാത്രം കഴുകാൻ ജോർദാനെ ഏൽപ്പിക്കാം. അങ്ങോട്ട് അത് മൊത്തം കുടഞ്ഞിട്ടാലോ?
മൊത്തം കുടഞ്ഞിട്ടാലേ ആവശ്യത്തിനുള്ളത് ചേർത്തിട്ട് ശർക്കര ചേർക്കണമല്ലോ, മധുരം കുറവുണ്ടെങ്കിലേ. ആക്കി നോക്കാം, ഇളക്കുമോ?
കൈ കൊണ്ടോ?
ആ, അതിനകത്തൊന്ന് തരി വറുക്കുക. അതിനകത്ത് ഒരു തേങ്ങാത്തരി കിട്ടി, ഞാനതിനകത്ത് എടുത്തിട്ടതാ. ചേർത്താ പോകത്തില്ല, വെള്ളം ചേർത്താൽ പിന്നെ കുമ്പിളപ്പം കേടായി പോവുമേ.
ആ ആ നല്ല തിക്കായി.
ശർക്കര ചീകിയിട്ട കല്ലൊക്കെ ഉണ്ടെങ്കിലേ പറ്റിയേക്കും. ഇങ്ങനത്തെ കഷ്ണം വരുന്നു,
ഇപ്പൊ കഷ്ണമുണ്ടോ?
ഒരു കഷ്ണം കിട്ടി.
അലിയാതെ കിടന്നായിരിക്കും. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കട്ട അലിഞ്ഞിട്ടില്ലെന്ന്.
ഏ ഇല്ല.
കൂടുതലും ഇല്ല, കുറവില്ല.
കൺസിസ്റ്റൻസിയിലേക്കാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസാകാൻ പാടില്ല, എന്നാൽ കുറച്ച് ഒത്തിരി ഡ്രൈ ആയി പോകരുത്. പിന്നെ നമുക്ക് കുറേ ശർക്കര പാനിയൊക്കെ മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അതേ ഇനി നമ്മൾ കുമ്പിൾ കുത്തി ഈ സാധനമൊക്കെ നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ അത് അമ്മ അത് കാണിച്ചു തരുന്നുണ്ട് അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ.
ഇല കൂട്ടി കുമ്പിളപ്പം കുമ്പിളപ്പം ആരംഭിക്കുകയാണ്. ഇല കൂട്ടി.
ഈ വർഷത്തെ ആദ്യത്തെ കുമ്പിളപ്പം ഇത്.
അമ്മൂമ്മയുടെ കുമ്പിളപ്പം.
ഈ വർഷം ആദ്യമായിട്ട് കുമ്പളപ്പം ഉണ്ടാക്കുക.
ആ കുമ്പള ഒരു അങ്ങനെ പറഞ്ഞൊരു ഇതായി പോയില്ല. എന്നാ
ഇങ്ങനെ വെക്കുന്നത് അടിയിലോട്ട് വരെ ചെല്ലാൻ വേണ്ടിയിട്ടാണ്.
ജിജു പതുക്കെ ഇറങ്ങി ജിജോ.
അല്ല അടിയിലോട്ട് അങ്ങനെ ഇറങ്ങുകയില്ല,
ഉം.
അടിയിലോട്ട് അങ്ങനെ ഇറങ്ങുകയില്ല. ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ചേർത്തിട്ട്
എന്നാ
തുമ്പിൽ
തുമ്പി ഇങ്ങോട്ട് നീക്കി വെക്കാം, ഇവിടെ നിന്ന് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
ചേട്ടായി എന്തി? ചേട്ടായി എവിടെ പോയി? ചേട്ടായിയെ കണ്ടോ മോനെ? ചേട്ടായിയെ കണ്ടോ?
ഇനി അവസാന ഘട്ടത്തിലേക്ക് കടന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഏ.
പൊളിച്ച് പൊളിച്ച് ലാസ്റ്റ് തീരും.
ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് എടുത്തു കേട്ടോ ഇത് വെന്ത് വരാനായിട്ട്. അങ്ങനെ ഇത് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഭയങ്കര സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് തേങ്ങാക്കൊത്തും ഒക്കെ നമുക്ക് അതിനകത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ അല്ലേ?
അങ്ങനെ ഇത് ദേ നമ്മളിന്ന് റിവ്യൂ ചെയ്യിപ്പിക്കുന്നത് കുഞ്ഞു വാവയെ കൊണ്ടാണ് കേട്ടോ, നമ്മുടെ ജോർദാൻ കുട്ടനാണ്.
മോഡൽ അത് കഴിക്കാൻ തരുന്നോ?
അപ്പം അവനാണ് ഇതിൻ്റെ കൊതിയൻ, ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ഞാൻ അവനെ കൊണ്ട് കൊടുത്ത് നോക്കട്ടെ.
കൊള്ളാവോ?
സൂപ്പറാണോ?
Super super super
കൊള്ളാവോ? സൂപ്പറാണോ എന്ന് പറ. സൂപ്പറാണോ?
super good good.
ഗുഡാണോ? അടിപൊളി.
സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പർ.
കഴിച്ചിട്ട് പറയട്ടെ, കഴിച്ചിട്ട് പറയട്ടെ.
സൂപ്പറാണോ? സൂപ്പറാണോ?
സൂപ്പറാണോ?
നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് പിന്നെ കാണാം. ടാറ്റാ.